തന്നെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൂടി മൂന്നാർ പോലീസിൽ.
ആ ഫോട്ടോഗ്രാഫറിനുണ്ടായ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്തായാലും കാണിച്ചത് എന്തായാലും തോന്നിവാസം തന്നെ. സത്യം പറഞ്ഞില്ല പെണ്ണ് വീട്ടുകാർ കാണിച്ചത്. മുമ്പിലത്തെ ദിവസം റൂമിൽ ചെന്നപ്പോൾ അവിടെ വിഷയം, അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക ഈ കാര്യങ്ങളൊക്കെ ഇവരോട് തുറന്നു പറഞ്ഞപ്പോൾ അതും വിഷയം. ഓക്കെ, എന്തായാലും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവരും അറിഞ്ഞു ഈ വിഷയം. നമുക്ക് ആദ്യം ന്യൂസ് കിട്ടിയെങ്കിലും എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോയിലോട്ട് പോകാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. പെട്ടെന്നൊരു കാറ് വരുന്നു, അതിൽ കുറേ എണ്ണം ഇറങ്ങി വരുന്നു. ഇങ്ങോട്ട് വന്നിട്ട് തെറിയോടെ തെറി, അടി അടി അടിച്ചടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ആ വീഡിയോ ഒന്നും ഇവിടെ ഇടാൻ പറ്റത്തില്ല. നമ്മുടെ ചാനലിൽ പോലും ആ സാധനം കാണത്തില്ല. അതുപോലെ ചോരപ്പുഴ അവർ ഒഴുകിയത്. ആ പയ്യൻ്റെ കിടന്ന്, ആ പയ്യനാണോ ചേട്ടനാന്ന് തോന്നുന്നു, കിടന്ന് കരച്ചിൽ കണ്ടപ്പോൾ സത്യം പറയല്ലോ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു വല്ലാത്ത ഒരു ഇതായിപ്പോയി. പിന്നെ ദേഷ്യം എന്ന് പറഞ്ഞാൽ അവനാ ആ പെണ്ണിൻ്റെ എന്തോ കസിനാ, അവൻ്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ സത്യം പറഞ്ഞാല ഇല്ല കില്ല് പടത്തിനകത്ത് വില്ലനുണ്ടല്ലോ, അതേ സ്റ്റൈല് അതേ രീതി. അത് നമുക്കെന്താ പറയണ്ടേ, എടുത്ത് ഒരയ്ക്കാൻ തോന്നും റോഡിലിട്ട്. സത്യം പറയാലോ, അതേപോലെ നമുക്ക് ദേഷ്യം വരുന്ന രീതിയിൽ അയാളെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടപ്പം തക്കതായി ശിക്ഷ മേടിച്ചു കൊടുക്കണം. തക്കതായി നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് അവന് പണി കൊടുക്കണം. കാരണം ഇതുപോലൊരുത്തനെ, നാറിയൊരുത്തനെ, അവൻ്റെ എന്താ ഞാൻ പറയാനാ, അവനെന്തും അവൻ്റെ ആ രീതിയൊക്കെ ഒന്ന് കാണാം. അവനായിരുന്നു അവിടെ നാലാൾക്കാരെ കൂട്ടി വന്നിട്ടില്ലടാ ഇതൊക്കെ കാണി. ഒറ്റയ്ക്ക് പോയി തല്ലാനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ പോയി തല്ലാതി. ഓക്കെ, കാര്യം കറക്റ്റായിട്ട് ഈ ക്യാമറാമാൻ്റെ ഓണർ പറയുന്നുണ്ട് കാര്യങ്ങളെല്ലാം. അദ്ദേഹം വിശദമായിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാം ഞാൻ.
ഇന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ എന്താണ് പ്രശ്നം എന്ന് ഒരുപാട് ആൾക്കാർ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇടി ഉണ്ടായത് എന്നുള്ള ആൾക്കാർ ചോദിച്ചായിരുന്നു. സംഭവം ഉണ്ടായത് ഞങ്ങളുടെ കൂടെ സ്ഥിരമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു photographer ജെറി എന്നാണ് പേര്. അദ്ദേഹം ഇന്നലെ മൂന്നാർ ഷൂട്ടിന് പോയി കഴിഞ്ഞപ്പോൾ ആ ഷൂട്ടിന് ക്ലയന്റ് കൊടുത്ത റൂമിൽ ആ ക്ലയന്റ് നശിപ്പിച്ച് അലമ്പാക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്കിവിടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ആ ഷൂട്ടിന്റെ കോർഡിനേറ്റർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ആ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഫ്രണ്ട്സ് ഇവരോട് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നി. പിന്നെ ഇവരത് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ കിടന്നു. പക്ഷെ ആ മാനേജറിനെ അവർ മാറ്റി നിർത്തി തല്ലുകയുണ്ടായിരുന്നു. ഈ തല്ലുകൊണ്ട് പയ്യൻ പേടികൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനോടും വീഡിയോഗ്രാഫേഴ്സിനോട് പറഞ്ഞില്ല.
എന്നിട്ട് ഇപ്പോൾ ഈ ഷൂട്ട് നടക്കണമല്ലോ, അപ്പോൾ നമ്മൾ ഷൂട്ടിന് വന്ന് ഷൂട്ട് എടുക്കണം എന്നുള്ളൊരു കൺസിഡറേഷൻ കൊണ്ട് നെക്സ്റ്റ് ഡേ അവർ ഷൂട്ടൊക്കെ ചെയ്ത് കഴിയാറായപ്പോഴാണ് ഈ പയ്യനാണെങ്കിലും ഹേണിയുടെയൊക്കെ സർജറി കഴിഞ്ഞിട്ടുള്ളൊരു പയ്യനാണ്. ആ പയ്യന് ഈ നല്ല ഉപദ്രവം കിട്ടിയിട്ട് ആ പയ്യൻ പറഞ്ഞത് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ക്ലയന്റിനോട് പറഞ്ഞപ്പോൾ ഈ പയ്യനെ ഉപദ്രവിച്ച ആൾക്കാർ അത് കേട്ടിട്ട് ഇവരോട് ദേഷ്യം തോന്നിയിട്ട് ഈ ചെക്കൻ്റെ പെണ്ണിനെ വീട്ടിലോട്ട് ഷൂട്ട് ചെയ്യാൻ, അവർ വീട്ടിലോട്ട് ഹോം എൻട്രി ഷൂട്ട് ചെയ്യാൻ പോകുന്ന വഴിക്ക് കാറ് ചേസ് ചെയ്ത് വട്ടം വെച്ച് ഇവരെ ഉപദ്രവിച്ച വീഡിയോ ആണ് അത് കാണുന്നത്. നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതേ തലേദിവസം രാത്രി തൊട്ട് നെക്സ്റ്റ് ഡേ, അതായത് ഈ തല്ലുണ്ടാക്കുന്ന സമയത്തും അവർ വളരെ മദ്യപിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മൂന്നാർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. മൂക്കിന്റെ പാലും ഒടിഞ്ഞിട്ടുണ്ട്, കൈ ട്വിസ്റ്റഡ് ആണ്. ഒരു photographer ആണ് പുള്ളിക്കാരന്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നല്ല വർക്കൊക്കെ എടുക്കേണ്ട ആളാണ്. അപ്പോൾ ഒരുപാട് വേദന അനുഭവിച്ച് ആളിപ്പോൾ സ്റ്റേഷനിലുണ്ട്. അപ്പോൾ ഇത് മീഡിയ എല്ലാവരും ഇത് മീഡിയനെ അഡ്രസ്സ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിൾ. ആസ് എ photographer നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നിങ്ങളെ ദിവസം അത്ര നന്നായിട്ട് അത്രയും എഫേർട്ട് എടുത്ത് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യാൻ പറ്റാവുന്നത് ചെയ്യാം, പറ്റാവുന്നത് മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കുക. Thank you.
Okay, മുമ്പിലത്തെ ദിവസം അവർക്ക് റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അവരവിടെ റൂമിലോട്ട് ചെന്ന സമയത്തായിരുന്നു എവിടെ മച്ചാന്മാർ ഈ തല്ല് ഉണ്ടാക്കി ടീംസുകളൊക്കെ കൊടുത്ത് എല്ലാം വലിച്ചു വാരി ഇട്ട് കൊളവാക്കി. അറിയാലോ, അടിച്ച് പൂസായിരിക്കുന്നവനോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്മാർ പിന്നെ ആ രീതിയിലേ ഇടത്തുള്ളൂ. അവർ ഈ കാര്യങ്ങൾ മാന്യമായിട്ട് സംസാരിച്ചപ്പോൾ അതെന്താ ആ കൂട്ടത്തിലുള്ള ഒരുത്തനെ എടുത്തിട്ട് അങ്ങ് ചാമ്പി. അവനാണ് ഈ പുറത്തോട്ട് ഇത് പറഞ്ഞതുമില്ല. പിറ്റേ ദിവസമാണ് അവൻ ഈ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യുന്നത്. പിറ്റേ ദിവസം ഈ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അറിയാം. ആര് ഈ അടി കൊണ്ട പയ്യനല്ലേ ഇപ്പൊ കാറിനകത്ത് കിടക്കുന്നത്, അവൻ ആ കാര്യം എന്തെടുത്ത് നേരെ പെണ്ണിൻ്റെ അവിടെ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് ആർക്കിഷ്ടപ്പെട്ടില്ല, കൊടുത്തവൻ ഇഷ്ടപ്പെട്ടില്ല. ഇവന്മാരതാണ് പിന്നീട് വണ്ടി ചേസ് ചെയ്ത് ചെന്നിട്ട് പിടിച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ പിന്നെ ഇവർ കേസ് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അവിടെ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നത് ഇവന്മാർ പെണ്ണുങ്ങളോട് മോശമായിട്ട് സംസാരിച്ചുകൊണ്ടുള്ള രീതി ഇവന്മാർ കൊണ്ട് കേസ് കൊടുത്തു. പിന്നെ പെണ്ണ് പറയുന്നുണ്ട് ഇന്ന പോലെ അവർ തമ്മിലുള്ള വിഷയമാണ്, അല്ലാതെ എന്നെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ക്യാമറമാരല്ലേ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നവന്മാർ, അതും കല്യാണ പെണ്ണിനെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒന്ന് മോശമായിട്ട് സംസാരിക്കുമോ അല്ലെങ്കിൽ മറ്റുള്ള രീതി പോവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അന്നത്തെ ദിവസം അവർ അന്നവാത്. എന്തിനാടെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ വേണം, കുറച്ചൊക്കെ വേണം. എല്ലാം എന്താ പറയുക, നാല് പൊട്ടീര് കൊടുത്താൽ ഞങ്ങൾക്കൊരു പുല്ലും ഇല്ലെന്നുള്ള ഇവനെ പോലുള്ളവന്മാരൊക്കെ ശരിക്കും അനുഭവിക്കും. കേസിൽ അറസ്റ്റ് ചെയ്ത് ഇവന്മാരെ ജയിലിലിടണം സത്യം പറഞ്ഞാൽ. അതുപോലെ തോന്നിയ ദിവസമായി ഇപ്പൊ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. അതിലിപ്പം മൂക്കനാണെങ്കിലും ഇപ്പം പ്രശ്നമായിട്ടുണ്ട്, കൈക്ക് പ്രശ്നമായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ ഫാമിലിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദിവസം കിട്ടുന്ന 1000 1500 രൂപയ്ക്ക് വേണ്ടിയാ.
കഷ്ടപ്പെടുന്നത്. ഈ 1000 1500 ഞാനിങ്ങനെ പറയുന്ന കൊച്ചു പൈസ ആയിട്ട് അങ്ങനെ വിചാരിക്കില്ലേ, അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ട്. ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അവരുടെ വീട്ട് അതും പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. അതൊക്കെ ഇല്ലാണ്ടാക്കുന്ന നിന്നെപ്പോലുള്ളവന്മാരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. എടാ, അവന്മാരുടെ കൂട്ടത്തിൽ ഒരു 4 പേരുണ്ടായിരുന്നെങ്കിൽ നീയൊക്കെ ഇത് കാണിക്കുമായിരുന്നു. അതും പാവം പിടിച്ച പിള്ളേർ, അവരവരുടെ ജോലി. എന്തായാലും ആ പുറകെ ഇരുന്നവൻ ക്യാമറ അവൻ കറക്റ്റായിട്ട് പിടിച്ചു. അല്ലെങ്കിൽ അവനും കൂടെ ചെന്നാൽ അവനും കൂടെ ഇടി മേടിക്കും. ഓക്കെ, അവനിപ്പോൾ സേഫായിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് എന്താ കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റി. അവൻ ചെയ്ത ആ ദ്രോഹം ഉണ്ടല്ലോ, ദൈവം പൊറുക്കത്തില്ല, ഉറപ്പാണ്. അമ്മാതിരി തോന്നിയവാസം അവൻ കാട്ടിക്കൂട്ടിയത്. എന്ത് അതിനിടയ്ക്ക് പെൺകുട്ടി സംസാരിക്കുന്നുണ്ട്, ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
തന്നെ ഈ ഫോട്ടോഗ്രാഫേഴ്സ് ഈ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൂടി മൂന്നാർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച്
ഈ പ്രശ്നം ഇതില് ക്യാമറ പേഴ്സൺസ് ആരും എന്നോട് മിസ്ബിഹേവ് ചെയ്തിട്ടില്ല. അത് അവർ തമ്മിലുള്ള എന്തോ പ്രശ്നത്തിനാണ് അവരടിയുണ്ടായത്.
ഓക്കെ, ആ കൊച്ചു പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അവിടെ ആ പ്രശ്നം നടക്കുന്ന സമയത്ത് ആ പെൺകൊച്ചു വന്നിട്ട് ഓടി വന്നിട്ട് ഇറങ്ങി പിടിച്ച് മാറ്റാനും ശ്രമിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. ചെറുക്കൻ പിന്നെ ആ വണ്ടിക്കകത്ത് ഇരിക്കുകയായിരുന്നു, കല്യാണ ചെക്കൻ. അവൻ ഇറങ്ങിയതൊന്നുമില്ല. കാണിച്ചത് എന്തായാലും തോന്നിയവാസമായിപ്പോയി. സത്യം പറഞ്ഞാൽ ഫോട്ടോസ് പോലും സെറ്റ് ചെയ്ത് കൊടുക്കരുത്. അവർക്കുള്ള നഷ്ടപരിഹാരം കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അതുപോലത്തെ വൃത്തികേടാ അവന്മാരെ കാണിച്ചത്. നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോ. ആ വീഡിയോ ഉണ്ട്, എത്ര ദ്രോഹം അടിച്ചടി ഒന്ന് കാണുമായിരുന്നു. ഇവനും ഉണ്ടായിരുന്ന വേറൊരു നീല ഷർട്ട് ഇട്ട ഒരുത്തനും ഉണ്ടായിരുന്നു. കൂടുതൽ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിൽ അല്ലെങ്കിൽ കാണിച്ചു തരാനും. ഞാൻ അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കഷ്ടം ഇരുന്ന് കരച്ചില, അമ്മേന്ന് ആ വിളിച്ചുള്ള കരച്ചിൽ കാണുമ്പോഴേ ചോര ഇഷ്ടം പോലെ നമുക്കങ്ങോട്ട് ഇതാവുന്നില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ എത്തിക്കാം, അറിയുന്ന കാര്യങ്ങളും ഒക്കെ. Bye, love you all. അപ്പോൾ നമ്മൾ എന്താ പറയുക, 2 ദിവസം കൊണ്ട് ഇച്ചിരി സ്ലോ ആണ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. എന്നാലും ഡെയിലി രണ്ടെണ്ണം ഇടുന്നുണ്ട് ഞാൻ. അപ്പം കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. Love you all. പിന്നെ എന്താ പറയണ്ടേ, മെയിൻ കണ്ടൻറ്റൊക്കെ കിടപ്പുണ്ട്, എക്സ്ക്ലൂസീവൊക്കെ. ചില ഞെട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളായിട്ടിപ്പോൾ അത് പൊട്ടിക്കുന്നില്ലെന്ന് കരുതിയിട്ടാണ് പല കാര്യങ്ങളും പൊട്ടിക്കാതെ പോകുന്നത്. Okay, bye, love you all.